ക്രിസ്റ്റൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ലെ ജിസിഎസ്ഇ എക്സാം റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അര മില്യണിലേറെ കുട്ടികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇത്തവണത്തെ പാസ് റേറ്റ് 67.4 ശതമാനമാണ്. 9 മുതൽ 1 വരെയുള്ള ഗ്രേഡുകളാണ് ജിസിഎസ്ഇ എക്സാമിൽ നൽകുന്നത്. 9 ടോപ്പ് ഗ്രേഡാണ്, 7 എ ഗ്രേഡിന് തുല്യമാണ്. സെവനോ അതിനു മുകളിലോ ഗ്രേഡ് നേടിയ കുട്ടികളുടെ എണ്ണം 21.9 ശതമാനമാണ്. ഇംഗ്ലീഷ്, മാത്സ് വിഷയങ്ങളിൽ നിരവധി കുട്ടികൾ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്റ്റാറ്റിസ്റ്റിക്സ്, മ്യൂസിക് സബ്ജക്റ്റുകളിൽ കുട്ടികൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. യുകെയിലെ ഇൻഫ്ലേഷൻ നിരക്ക് 3.8 ശതമാനമായി ഉയർന്നു. ബുധനാഴ്ച പുറത്തു വന്ന ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇൻഫ്ലേഷൻ നിരക്ക് 2024 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലാണ്. സ്കൂൾ ഹോളിഡേ സമയത്തുള്ള ഉയർന്ന എയർ ട്രാവൽ നിരക്കുകൾ, ഫുഡ് പ്രൈസ് എന്നിവയുടെ വർധനയാണ് ഇൻഫ്ലേഷൻ നിരക്ക് ഉയരാൻ കാരണമായത്. Chocolate, confectionery, instant coffee, beef എന്നിവയുടെ വില ഉയർന്നു നിൽക്കുകയാണ്. ഇൻഫ്ലേഷൻ 2 ശതമാനമായി നിയന്ത്രിക്കണമെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബറിൽ ഇൻഫ്ലേഷൻ നിരക്ക് 4 ശതമാനത്തിലെത്തുമെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പ്രവചനം. പ്രതീക്ഷിച്ചതിലും കൂടിയ നിരക്കിൽ ഇൻഫ്ലേഷൻ തുടരുന്നത് അടിസ്ഥാന പലിശ നിരക്കിൽ കുറവ് വരുത്താനുള്ള ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ തീരുമാനത്തെ സ്വാധീനിക്കുമെന്നാണ് കരുതുന്നത്. പബ്ലിക് ഫിനാൻസിനായി കൂടുതൽ തുക കണ്ടെത്തുന്നതിനായുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ ചാൻസലർ റേച്ചൽ റീവ്സ് ട്രഷറിയോട് ആവശ്യപ്പെട്ടു. Income tax, VAT, national insurance എന്നിവ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ചാൻസലർ തള്ളിക്കളഞ്ഞു. ഉയർന്ന വിലയുള്ള വീടുകൾ വിൽക്കുമ്പോൾ നൽകേണ്ട ടാക്സ് നിരക്കിൽ മാറ്റം വരുത്താൻ ഗവൺമെന്റ് പദ്ധതിയിടുന്നുണ്ട്. 1.5 മില്യൺ പൗണ്ടിൽ കൂടുതൽ വിലയുള്ള പ്രൈമറി റെസിഡൻസുകൾ വിൽക്കുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് നൽകേണ്ടതില്ല എന്ന നിലവിലെ റൂൾ മാറ്റുന്ന കാര്യം പരിഗണനയിലാണ്. ഇത്തരം പ്രോപ്പർട്ടികൾ വിൽക്കുമ്പോൾ ബേസിക് ടാക്സ് പേയേഴ്സ് 18 ശതമാനവും ഹയർ ടാക്സ് പേയേഴ്സ് 24 ശതമാനവും ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് നൽകേണ്ടി വരും. 30 മുതൽ 40 ബില്യൺ പൗണ്ട് വരെ ഇതിലൂടെ സമാഹരിക്കാൻ കഴിയുമെന്നാണ് ഗവൺമെന്റ് കണക്കാക്കുന്നത്. വീടുകൾക്ക് ആനുവൽ ചാർജായി 0.54% എന്ന നിരക്ക് അരമിൽ വരുന്ന വീട് വിലയ്ക്ക് ഏർപ്പെടുത്താനുള്ള ഒരു നിർദ്ദേശം തിങ്ക് ടാങ്ക് ട്രഷറിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. 1 മില്യണിൽ കൂടുതൽ വിലയുള്ള വീടുകൾക്ക് ഇത് 0.81 ശതമാനമായിട്ടാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്ന് ഒഫീഷ്യലുകൾ പറഞ്ഞു. വേപ്പുകൾ ഉപയോഗിക്കുന്ന കുട്ടികളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പുതിയ അനാലിസിസ് സൂചിപ്പിച്ചു. 384 പേരിൽ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നത്.
ആദ്യം ഇ സിഗരറ്റുകൾ ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് സിഗരറ്റ് സ്മോക്കിംഗ് ശീലമാക്കിയ 56 കേസ് റിവ്യൂകളും റിസർച്ചർമാർ നടത്തി. ഇവർക്ക് ശ്വാസകോശ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്നും മൈഗ്രെയിൻ അടക്കമുള്ള പ്രശ്നങ്ങൾ നേരിടാമെന്നും പഠനം പറയുന്നു. ഡിപ്രഷനും ആത്മഹത്യാ പ്രവണതയും വേപ്പുകൾ ഉപയോഗിക്കുന്ന കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് യോർക്കും London School of Hygiene and Tropical മെഡിസിനുമാണ് ഇക്കാര്യത്തിൽ റിസർച്ച് നടത്തിയത്. പുതിയ ആപ്പിൾ ഐഫോൺ സെപ്റ്റംബർ 9-ന് ലോഞ്ച് ചെയ്തേക്കും. ഐഫോൺ 17-ന്റെ പുതിയ മോഡൽ 5.5 മില്ലിമീറ്റർ മാത്രം ഘനമുള്ളതായിരിക്കുമെന്നാണ് സൂചന. ട്രേഡ് താരിഫ് സംബന്ധമായ അനിശ്ചിതത്വം തുടരുന്നത് മൂലം ഫോണുകളുടെ വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഐഫോണുകളുടെ പ്രൊഡക്ഷൻ ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള സാധ്യതയും ആപ്പിൾ പരിഗണിക്കുന്നുണ്ട്. യൂറോ മില്യൺ ലോട്ടറിയുടെ ചൊവ്വാഴ്ച നടന്ന നറുക്കെടുപ്പിൽ ഫ്രാൻസിൽ നിന്നുള്ള ടിക്കറ്റ് ഹോൾഡർ ഒന്നാം സമ്മാനമായ 210 മില്യൺ പൗണ്ട് സ്വന്തമാക്കി. 6, 8 എന്നീ ലക്കി സ്റ്റാറുകൾക്കൊപ്പം 24, 31, 34, 41, 43 എന്നിവയാണ് വിന്നിംഗ് നമ്പറുകൾ. ജൂൺ 17-ലെ നറുക്കെടുപ്പിൽ അയർലൻഡിലെ ഒരു ഫാമിലി സിൻഡിക്കേറ്റ് 216 മില്യൺ പൗണ്ട് സ്വന്തമാക്കിയിരുന്നു. Crystal media news.
Crystal Media TV. Education, information, entertainment.